ഹായ് ഗൈസ്, നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആകാശ്.
പകൽ മൊത്തം ഞാനങ്ങനെ ഇരുന്നിട്ട് ഇതാ വൈകിട്ടായപ്പം തുണി നനയ്ക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് തുണിയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് എല്ലായിടവും തീയിട്ട് വെച്ചേക്കുന്നത്, തീയിട്ട് പുകയ്ക്കുവാന്ന്. അല്ല, അവിടെ കുറേ ഈ വാഴക്കച്ചി ഉണ്ടല്ലോ, അതൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം വാഴയില ഉണങ്ങിയത്, അപ്പം അതൊക്കെ അങ്ങ് തീയിട്ടു, അത് പെട്ടെന്നങ്ങ് കത്തി. പിന്നെ അകത്തോട്ട് കയറിയിട്ട് തുണിയെല്ലാം നനച്ച് കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് നേരെ ദാ ആ ഒരു റൂം കണ്ടോ, ആ ഒരു റൂമിൽ നമ്മളുടെ വേണ്ടാത്ത സാധനങ്ങൾ, പേസ് ബോർഡ്, ബുക്കുകൾ, നീലൂട്ടൻ്റെ കുറേ വേണ്ടാത്ത കളിപ്പാട്ടങ്ങൾ, അങ്ങനെ അതുപോലത്തെ കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേണ്ടാത്ത സാധനങ്ങൾ ആക്രിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ വലിയൊരു ചാക്കിനകത്താണ് അതെല്ലാം ആക്കി കൊണ്ടുവന്നത്. അത് നമ്മുടെ മെത്തയുടെ, നമ്മുടെ വലിയ മെത്തയുടെ കവറാട്ടോ, മെത്തയുടെ ചാക്ക, അതാ അത്രയും നീളം വന്നേക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തിട്ട് വേണം ഈ ചാക്ക് തിരിച്ച് വാങ്ങിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് മാറുന്ന സമയത്ത് നമുക്ക് മെത്തയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ, അഴുക്കൊന്നും ആവത്തില്ല.
അപ്പൊ അങ്ങനെ
അതിനകത്തുനിന്ന് ചേട്ടായി വേണ്ടാത്ത സാധനങ്ങൾ ചേട്ടായിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ചേട്ടായിയുടെ കുറച്ച് പഴയ കമ്പനിയിലെ മരുന്നുകളും പിന്നെ ബുക്കുകളൊക്കെ ചേട്ടായിക്കേ അറിയത്തുള്ളൂ, വേണ്ടാത്തത് ഏത് വേണ്ടുന്നത് ഏത് എന്നൊക്കെ. അപ്പോൾ നീലൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് വിരവുന്നുണ്ട് കേട്ടോ. പൊടിയാണ്, എന്നാലും അവന് പറഞ്ഞാൽ കേൾക്കത്തൊന്നുമില്ല. ഇങ്ങോട്ട് മാറടാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് മാറുന്ന സ്വഭാവമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ അവനോടൊന്നും മിണ്ടിയില്ല. അവൻ പിന്നെ അവൻ്റെ പഴയ കളിപ്പാട്ടങ്ങളൊക്കെ പറക്കി എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ആക്രിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആ ചാക്കിനകത്തിടും, ഇവൻ പിന്നെ അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ച് എടുത്തുകൊണ്ട് വരും. അങ്ങനെ കുറേ സാധനങ്ങൾ വീണ്ടും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെ തിരിച്ചിങ്ങ് എടുത്തിട്ടത്. നമ്മൾ തിരിച്ചതിനകത്ത് ആക്രിക്ക് കൊടുക്കാൻ എന്നും പറഞ്ഞ് ആ ചാക്കിനകത്തിടുമ്പോൾ ആൾ ഭയങ്കര വാശിയും കരച്ചിലും ഒക്കെ ആവും. പിന്നെ വെറുതെ കരയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ പോയി കേട്ടോ. വേണ്ടാത്ത ഒരുപാട് സാധനങ്ങൾ അതിനകത്തിരിപ്പുണ്ടായിരുന്നു. എല്ലാം പറക്കി കളഞ്ഞിട്ടുണ്ട്. ആ റൂമിപ്പം റൂമിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ മരുന്നുകളും പിന്നെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ കൊണ്ടുവന്ന ആ ഫ്രിഡ്ജിൻ്റെയും ടിവിയുടെയൊക്കെ പേസ് ബോർഡ് മാത്രമേ ഇരിപ്പുള്ളൂ. പിന്നെ ഞാൻ ആ ഒരു റൂമിനകത്തായിട്ടൊരു ചാക്കിനകത്ത് പഴയ തുണികൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെറുതെ എന്തിനാ വെച്ചേക്കുന്നതെന്ന് വിചാരിച്ച് അതെല്ലാം പെറുക്കിയിട്ടങ്ങ് കത്തിച്ച്.
അമ്മ, അമ്മ,
അതൊക്കെ പോയതോടെ തന്നെ കുറേ അധികം സ്ഥലങ്ങൾ കിട്ടി കേട്ടോ.
അമ്മ,
ഒരുപാട് സ്ഥലം കിട്ടി. എന്തോക്കളെ
വെള്ളം.
വെള്ളത്തരം.
അങ്ങനെ ദാ ഈ ഒരു സഞ്ചിക്കകത്തും പിന്നെ ദാ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ പാവാടയൊക്കെയാണ് ഗൈസ്. നല്ല പാവാടകളായിരുന്നു. പിന്നെ എനിക്ക് വീട്ടിലിടാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അത് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നീലൂട്ടൻ്റെ ഒരു പഴയ ടീഷർട്ട് അതിനകത്ത് കിടന്നേ. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പം ഇടാനായിട്ട് പറ്റുന്നില്ല. അത് പിന്നെ എടുത്ത് അവന് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ച് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച്. പിന്നെ ചേട്ടായിയുടെ ഒരു ID card ഉണ്ടായിരുന്നേ, പഴയ പണ്ട് 1-2 വർഷത്തിന് മുമ്പ് സെക്യൂരിറ്റി ആയിട്ട് നിന്നപ്പോൾ ഉള്ളൊരു ID card ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടായി പറഞ്ഞു വേണ്ട കളയാൻ പറഞ്ഞു. ഞാൻ അതെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല ഫോട്ടോയാണ് അതിനകത്ത്. അപ്പോൾ അതെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ആ ഇത് നിൽക്കുന്നില്ലേ, പോച്ച നിൽക്കുന്നില്ലേ, ആ പോച്ചയൊക്കെ മണ്ടയ്ക്കോട്ട് ഈ തീ ഇങ്ങനെ നീക്കി, തുണിയല്ലേ, അപ്പോൾ നീക്കി നീക്കി ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കത്തിയ ഭാഗത്തെ എല്ലാം പോച്ച കരിഞ്ഞു പോയിട്ടുണ്ട്. അതിന് ചുറ്റുമുള്ളതേ ഉള്ളു ബാക്കി ഇനി നിൽക്കുന്നത്. അങ്ങനെ അതെല്ലാം കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ചേട്ടായി ആക്രി സാധനങ്ങളും കൊണ്ട് പോയി ബാക്കിൽ വണ്ടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് പോയി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് മാറണം, പിന്നെ നീലൂട്ടനെ കൊണ്ടുപോകണം, നീലൂട്ടൻ്റെ ഡ്രസ്സ് മാറണം, അങ്ങനെ ബിസിയാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേട്ടായി കൊണ്ടുപോട്ടെന്ന് വിചാരിച്ചു കെട്ടി വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ അത്രയും ഒതുക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ. ദാ ഇത്രയും ആക്രിക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ. ആ ഫാൻ അവൻ നശിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിനി കടയിലൊക്കെ പോയിട്ട് വരാം ഗൈസ്. എല്ലാം കൊടുത്തു, എല്ലാം വൃത്തിയായി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Bye bye, see you, love you all.